ഹാജിമാരെ കാണാതാകുന്നത് തടയാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലെത്തുന്ന ഹാജിമാർക്കായി സ്മാർട്ട് വാച്ച് നൽകും. ഇതിനായി 86 കോടിയിലേറെ മൂല്യം വരുന്ന കരാറിനായി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വാച്ച് കമ്പനികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. തീർത്ഥാടകരുടെ മുഴുവൻ വിവരങ്ങളും വാച്ചിൽ ലഭ്യമാകും. ഒരു വാച്ചിന് ശരാശരി 7000 രൂപയായിരിക്കും ചിലവ് വരിക.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി കീഴിലാണ് പുതിയ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഹാജിമാർക്കായി നൽകുന്ന സ്മാർട്ട് വാച്ച് വഴി മുഴുവൻ വിവരങ്ങളും കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. ഹജ്ജ് സുവിധ ആപ്പുമായി ബന്ധിപ്പിച്ചാണ് വാച്ച് പ്രവർത്തിക്കുക. തീർത്ഥാടകരുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടാലോ കാണാതാവുകയോ ചെയ്താൽ സ്ഥലം കണ്ടുപിടിക്കാനും സംവിധാനമുണ്ട്. അന്താരാഷ്ട്ര റോമിംഗ് സംവിധാനം കൂടി ഉൾപ്പെട്ടതായിരിക്കും വാച്ചുകൾ. 1 GB ഡാറ്റയോടെ 60 ദിവസം വാലിഡിറ്റിയും ഉണ്ടായിരിക്കും. മാനുഫാക്ചറിങ്ങിനായി കമ്പനികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 1,22,518 വാച്ചുകളാണ് കമ്പനികൾ നൽകേണ്ടി വരിക. ഇതിനായി കണക്കുകൂട്ടുന്ന ഏകദേശ തുക 86 കോടി രൂപയാണ്. ഡിസംബർ 22-നകം കമ്പനികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 7050 രൂപയായിരിക്കും ഒരു വാച്ചിന് ശരാശരി വരുന്ന തുക. സാബിത് സലീം, മീഡിയവൺ, മക്ക.